പാനിപൂരി, സമോസ ചാട്ട്, എല്ലാത്തരം ചാട്ടിനും പറ്റിയ രണ്ട് ചട്നിയാണ് ഉണ്ടാക്കുന്നത്. ആദ്യമേ കുറച്ച് വാളൻപുളി ചൂടുവെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുക. തണുത്തതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരിച്ച് സൈഡിലോട്ട് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ജീരകം, കുറച്ച് കായം കൂടി ഇട്ടതിന് ശേഷം നമുക്കിതിലോട്ട് പുളിവെള്ളം ചേർക്കാം. ഇനി ഇതിലേക്കൊരു 1.5 അച്ച് ശർക്കരയാണ് ചേർക്കുന്നത്. എന്നിട്ട് കുറച്ച് ഉപ്പ്, കുറച്ച് വറുത്ത് പൊടിച്ച ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിള വന്നതിന് ശേഷം പെരുംജീരകം പൊടിച്ചത്, ചുക്ക് പൊടിച്ചത്, ഉപ്പ്, കാശ്മീരി മുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി തിള വന്നതിന് ശേഷം 1 ടീസ്പൂൺ നമുക്ക് കോൺഫ്ലോർ വെള്ളത്തിൽ കലക്കിയതും ചേർത്ത് തിള വന്നതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. പിന്നെ ഒരു ജാറിലോട്ട് മല്ലിയില, പുതിനയില, രണ്ട് പച്ചമുളക്, കുറച്ച് പീനട്ട്, കുറച്ച് ബ്ലാക്ക് സോൾട്ട്, സാദാ ഉപ്പ്, ജീരകം, കുറച്ച് നാരങ്ങയുടെ നീര്, കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.